ജീവസമാധിയാകുമ്പോൾ ജീവനോടും കൂടി ഒരു വ്യക്തിയെ കൊണ്ട് അടക്കിയതാണോ അത് നമുക്കറിയണം. ഈ ഐക്യവേദി സംഘടനയുടെ പ്രസിഡന്റ് അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ ആരെ അറിയിക്കാതെ കൊണ്ട് വീടിനകത്ത് കൊണ്ട് അടക്കുമോ? മുസ്ലിങ്ങൾ എല്ലാ ജാതിക്കാരും എല്ലാവരും ഇങ്ങനെ ഇത് ഒറ്റക്കെട്ടാണ് നിൽക്കുന്നത്. ആ കളറ ഇങ്ങനെ ഇത് പൊളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത് പുള്ളിക്കാരൻ ജീവൻ കാണുമായിരുന്നു. പക്ഷെ അതിന് ആരും കരുതിയില്ല. ഇത് രാഷ്ട്രീയ കളിയാണോ അല്ല പൈസ ബലത്തിന്റെ ബലമാണോ എന്ന് ഒന്നും അറിയാൻ പറ്റില്ല. പക്ഷെ ജീവസമാധി എന്നാണ് മക്കൾ പറയണത്. നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഈ കല്ലറയ്ക്കകത്ത് പുള്ളിക്കാരനുണ്ടോ, അല്ലെങ്കിൽ പുള്ളിക്കാരൻ മിക്സിംഗ് ആണോ, പുള്ളിക്കാരനെ അകത്ത് ഇങ്ങനെ ഇങ്ങനെ ഇത് കൊന്നതാണോ? ജീവസമാധി ആയെന്ന് പറഞ്ഞു. ജീവസമാധി അകത്ത് ജീവൻ ഉണ്ടായിരുന്നിട്ട് ഈ മക്കൾക്ക് പേര് കിട്ടാൻ വേണ്ടി അച്ഛൻ സമാധി എന്ന് പറഞ്ഞാൽ അകത്ത് വെച്ച് പൊട്ടിയോ? പക്ഷെ ഇവരെയൊക്കെ അച്ഛന്മാർ മരിക്കുമ്പോൾ ആരറിയിക്കാതെ ഇങ്ങനെ മൂടാൻ നോക്കണവര് എങ്കിൽ സമ്മതിച്ച്. പക്ഷെ ഇത് ഒരു ദുരകഥ ഉണ്ട്. ഇന്നെന്ന് പറഞ്ഞാൽ പോലീസുകാർ അവരുടെ സൈഡിലാണ് നിൽക്കുന്നത്. സ്ത്രീകൾക്കെന്ന് പറഞ്ഞാൽ അല്ല ഇത് ചുരിദാർ എടുത്തുകൊണ്ട് പോകാൻ പാടില്ല, അങ്ങനെ ഉണ്ട്. മുണ്ടും ഇങ്ങനെ ബ്ലൗസ് മാത്രം ഇട്ടുകൊണ്ട് പോകാം. അത് ഇപ്പോഴത്തെ കാലത്ത് നടക്കൂല, അത് പണ്ടാണ് നടക്കുമായിരുന്നു. ഈ ഇങ്ങനെ ഇവർക്കൊന്നും പകലില്ല. രാത്രി 12 മണിക്ക് തന്നെ അവർ കൂടുതലത് മന്ത്രവാദമുള്ളത്, കൂക്കുളിയും മണയടിയും എല്ലാം ഉള്ളത്.
അദ്ദേഹത്തെ സമാധി. തുടർന്ന് പോലീസും സംഘവും സ്ഥലത്തെത്തുകയും.
പിന്നെ ഇത് ജീവസമാധി എന്നാണ് പറയണത്. ജീവസമാധിയാകുമ്പോൾ ജീവനോടും കൂടി ഒരു വ്യക്തിയെ കൊണ്ട് അടക്കിയതാണോ അത് നമുക്കറിയണം. ആൾ മിക്സിംഗ് എന്നും കൂടി പറയണം. പിന്നെ വേറെ മറിച്ച് കേട്ടാൽ ഇപ്പം ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും ഇന്ന് ഐക്യവേദിയുടെ ഹിന്ദു ഐക്യവേദിയുടെ ഒരു ഇത് പ്രസിഡന്റ് വന്നു ഇവിടെ, ആ പുള്ളിക്കാരൻ പറഞ്ഞെന്താണ് ഇത് സമാധി എന്നാണ് പറഞ്ഞത്. അല്ല, സമാധി അല്ല എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ, ഈ ഐക്യവേദി സംഘടനയുടെ പ്രസിഡന്റ് അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ ആരെ അറിയിക്കാതെ കൊണ്ട് വീടിനകത്ത് കൊണ്ട് അടക്കുമോ? ആ പുള്ളിക്കാരൻ്റെ ബന്ധുക്കൾ ഇത് അറിയിക്കില്ലയോ? പക്ഷെ ആരെ അറിയിക്കാതിരുന്നാൽ ഇത് ദുരൂഹത തന്നെയല്ലയോ? പക്ഷേ ഇതിലെന്ന് പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ഇത് വർക്ക് ചെയ്താണ് പറഞ്ഞത്. ഇവിടെ ഇത് വർക്ക് ചെയ്തില്ല, എല്ലാവരും ഒറ്റക്കെട്ടാണ് നിൽക്കുന്നത്. മുസ്ലിങ്ങൾ എല്ലാ ജാതിക്കാരും എല്ലാവരും ഇങ്ങനെ ഇത് ഒറ്റക്കെട്ടാണ് നിൽക്കുന്നത്. പക്ഷെ അങ്ങനെ എന്ന് പറഞ്ഞാൽ ഒരു ചുമട് തൊഴിലാളിയായിരുന്നു. പിന്നെ അങ്ങനെ ഒരു ഇത് കോലേജിന് പിന്നെ ആ മകൻ പറഞ്ഞതിൽ ഒരുപാട് ഇങ്ങനെ തെറ്റുകളുണ്ട്. അച്ഛൻ പോയി അകത്ത് പോയി സമാധി ഇരുന്നതിന് ശേഷമാണ് മുടി. പക്ഷേ ഇത് പുള്ളിക്കാരൻ ജീവനുണ്ടോ ഇല്ലയോ? പക്ഷേ പുള്ളിക്കാരൻ ജീവൻ ഉണ്ടെങ്കിൽ അന്നല്ലേ പിറ്റേ ദിവസം ഇത് പോലീസ് അറിഞ്ഞ ഉടനെ ഇത് ആ കളറ ഇങ്ങനെ ഇത് പൊളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത് പുള്ളിക്കാരൻ ജീവൻ കാണുമായിരുന്നു. പക്ഷെ അതിനാരും കരുതിയില്ല. മക്കളെയും ഭാര്യയെയും മരുമകളെയും വാക്കനുസരിച്ച് പോലീസ് പിന്മാറി അവിടെ നിന്ന്. ഇത് രാഷ്ട്രീയ കളിയാണോ അല്ല പൈസ ബലത്തിന്റെ ബലമാണോ എന്ന് ഒന്നും അറിയാൻ പറ്റില്ല. പക്ഷേ ജീവസമാധി എന്നാണ് മക്കൾ പറയണത്. പക്ഷേ ജീവസമാധി അകത്ത് വെച്ചോണ്ട് ജീവൻ.
ഇല്ല, നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ജീവസമാധി എന്നാണ് മോൻ പറയുന്നത്. രണ്ടാമത്തെ മകൻ പറയുന്നത്, രാജസേനൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ ജീവസമാധി എന്നാണ് പറയുന്നത്. പക്ഷെ അകത്ത് വെച്ച് ജീവൻ പോയോ ഇല്ലേ എന്ന് അന്നറിഞ്ഞ്. പക്ഷേ ഇത് വ്യാഴാഴ്ച ഇത് രാവിലെ 11 മണിക്ക് മരിച്ചെന്ന് പറയണത്. അവര് വെള്ളിയാഴ്ച വെളുപ്പാ രാവിലെ 3 മണിക്കകത്ത് ബ്രഹ്മമുഹൂർത്തത്തിന് മുമ്പ് കാര്യങ്ങളെല്ലാം നടത്തിയെന്ന് പറയുന്നത്. പക്ഷേ വെള്ളിയാഴ്ച പോലീസുകാർ അറിഞ്ഞു വന്നു പറഞ്ഞ ജീവസമാധി എന്നാണ് പറഞ്ഞത്. ജീവസമാധി എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇവര് ഒരു കാര്യം ചെയ്യലായിരുന്നു. പോലീസുകാർ ജീവസമാധി എന്ന് അറിഞ്ഞൂടെ തന്നെ അത് കളർ പൊളിക്കാനുള്ള ഇത് നടപടി ചെയ്യലായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. പക്ഷെ അങ്ങനെ ജീവൻ ഉണ്ടോ ഇല്ലേ എന്ന് അറിയാമായിരുന്നു നമുക്ക്. പക്ഷേ രാജസേനൻ എന്ന് പറഞ്ഞാൽ അങ്ങേരെ രണ്ട് ഇത് മൂന്നാമത്തെ മകൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ പോറ്റിയായ പയ്യൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ജീവസമാധി എന്ന് പറഞ്ഞാൽ പറഞ്ഞത്. പക്ഷെ ജീവൻ ഉണ്ടോ ഇല്ലയോ എന്ന് ആർക്കറിയാം. പക്ഷെ ഇപ്പം പരാതി പോയിട്ടുള്ള മിക്സിങ്ങും ഇതേപോലെ കാര്യവും.
ചേട്ടൻ ഇപ്പൊ അയൽവാസിയാണല്ലോ.
ഞാൻ ഇത് അയൽവാസിയാണ്.
ഇപ്പൊ നാട്ടുകാരെന്ന രീതിയിൽ,
ആദ്യം എൻ്റെ വീടിൻ്റെ അടുത്താണ് താമസിച്ചത്. ഇപ്പം ഇവിടെ ഇത് എൻ്റെ കൂടെ ഒരു അര കിലോമീറ്റർ പോലും ഇല്ല. ഇപ്പം
ഇപ്പൊ നാട്ടുകാരെന്ന രീതിയിൽ നിങ്ങളുടെ ആവശ്യം എന്താണ്?
നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഈ കല്ലറയ്ക്കകത്ത് പുള്ളിക്കാരനുണ്ടോ, അല്ലെങ്കിൽ പുള്ളിക്കാരൻ മിക്സിംഗ് ആണോ, പുള്ളിക്കാരനെ അകത്ത് വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇത് കൊന്നതാണോ? പിന്നെ വേറെ ഒരു ഇപ്പം ദുരൂഹത വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ആള് ജീവസമാധി എന്ന് പറഞ്ഞാൽ, ജീവസമാധി എന്ന് പറഞ്ഞാൽ പോയി ഇരുന്നതിന് ശേഷം ജീവസമാധി ആയെന്ന് പറഞ്ഞു. ജീവസമാധി അകത്ത് ജീവൻ ഉണ്ടായിരുന്നിട്ട് ഈ മക്കൾക്ക് പേര് കിട്ടാൻ വേണ്ടി അച്ഛൻ സമാധി എന്ന് പറഞ്ഞാൽ അകത്ത് വെച്ച് പൊട്ടിയോ, അത് അതിൻ്റെ അകത്ത് വെച്ച് മരിച്ചോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി.
നിനക്ക് പൈസ
അത് പോസാ.
നാട്ടുകാരില്ലേ?
പക്ഷെ അത് ഒരു കാര്യം ഇവർ ചെയ്തില്ല. അത് ആര്? പോലീസുകാർ. നമ്മളെ കിണറ്റിനകത്ത് വീണ് കിടക്കുന്ന ആളിനെ ഫയർ ബോക്സ് വന്ന് കിടന്നാൽ ഉടനെ എടുത്തിരിക്കും. അവരെ വീട്ടുകാർ പറഞ്ഞ് എടുക്കണ്ടെന്ന് പറഞ്ഞാൽ പക്ഷെ ജീവൻ കാണും ചിലപ്പോൾ. ഫയർ ബോക്സ് വന്നു കഴിഞ്ഞാൽ എടുക്കാം. ആ പുള്ളിക്കാർ മരിക്കുകയോ ജീവിക്കുകയോ ചെയ്തിട്ട് എടുത്ത് രക്ഷപ്പെടുത്താൻ നോക്കുള്ളൂ തന്നെയല്ലയോ. പക്ഷെ ഇവരെ ചെയ്തില്ല, പോലീസുകാരെ ചെയ്തില്ല. ഇത് എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. ഇതാ ഇന്ന് പൊളിക്കാനുള്ള എല്ലാ ഓർമ്മ വെച്ച് പൊളിച്ചില്ല. കാരണം എല്ലാം ഉണ്ട്. ഇത് എല്ലാം എങ്ങനെ അവർ ചിലപ്പോൾ ഇത് ആളിന്റെ ബലം കൊണ്ടായിരിക്കും പൊളിക്കാത്തത്, അല്ല പണത്തിന്റെ സ്വാധീനം കൊണ്ടായിരിക്കും. പക്ഷെ ഇവരെയൊക്കെ അച്ഛന്മാർ മരിക്കുമ്പോൾ ആരറിയിക്കാതെ ഇങ്ങനെ മൂടാൻ നോക്കണവര് എങ്കിൽ സമ്മതിച്ച്. പക്ഷെ എൻ്റെ അച്ഛൻ മരിക്ക ഇത് എവിടെ നിൽക്കുന്നവരൊക്കെ ഇത് അച്ഛന്മാർ മരിക്കുമ്പോ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇത് മറവ് ചെയ്തിട്ട് അത് സമാധി എന്ന് പറഞ്ഞാൽ നാട്ടുകാർ വിടുവോ? നിങ്ങൾ വിടുവോ? ചാനൽ അറിഞ്ഞ് ഇതൊരു ഇങ്ങനെ വാർത്തയൊക്കെ നോക്കണം അവര്. പക്ഷെ ഇത് ഒരു ദുരകഥ ഉണ്ട്. ഇന്നെന്ന് പറഞ്ഞാൽ പോലീസുകാർ അവരുടെ സൈഡിലാണ് നിൽക്കുന്നത്. പോലീസുകാർ ആരായാലും ശരി തന്നെ. പക്ഷെ എന്തുകൊണ്ടെന്ന് അറിയാൻ പറ്റില്ല.
നമ്മൾ പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
എന്തുകൊണ്ട്
അവരെ ഡ്യൂട്ടിയാണ് അവർ ചെയ്യണത്.
അല്ല ഇത് എന്തുകൊണ്ട് നമ്മളെ മാത്രം ഇങ്ങനെ പുറത്താക്കി പോലീസുകാർ?
അവരെ നമ്മളെ കുറ്റം പറയേണ്ട ഒരു കാര്യമില്ല.
ഇല്ല, അല്ല ഇത് എന്തുകൊണ്ട് നമ്മളെ മാത്രം പുറത്താക്കി പോലീസ്? പറയും, നിങ്ങൾ പറയും. അവരെ ബാച്ചിലറെ കൂടെ ഇങ്ങനെ ഇങ്ങനെ ഇല്ല, ഞാൻ കേട്ട മറുപടി നിങ്ങൾ പറയും.
നമ്മൾ അവരെ ഒരിക്കലും
എന്തുകൊണ്ട് ഇല്ല ആക്കിയില്ലല്ലോ, ആ സമയത്ത് ആക്കിയില്ലല്ലോ.
അവരെല്ലാരും വെളിയിലാക്കിയല്ലോ.
ഇല്ല, നിങ്ങൾ ചുമ്മാ ഇരിക്കും. നിങ്ങൾ രണ്ട് ഇത് രണ്ട് കൈ വെച്ചിങ്ങനെ ഇത് കളിക്കാതെ.
അങ്ങനെ വേണ്ട.
പക്ഷേ ഇതിൽ ദുരൂഹതയുണ്ട്. തീർച്ചയായും ഇത് കുറച്ച് ദുരൂഹതയുണ്ട്. ഇത് മരണം ഇങ്ങനെ ഇത് കൊന്നു തന്നെ അടക്കുക, അല്ലെങ്കിൽ അകത്ത് സമാധിയാവാൻ പോണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ജീവനോടും കൂടെ വെച്ച് അകത്ത് പൂട്ടി. പക്ഷെ അത് മക്കൾക്ക് മാത്രമേ അറിയാവൂ, മക്കൾക്കും ഭാര്യയ്ക്കും മരുമക്കൾക്കും മാത്രമേ അറിയാവൂ. പിന്നെ നാട്ടുകാർക്ക് ഇത് അറിയാൻ വേണ്ടിയാണ് നിൽക്കുന്നത്.
ഇതിൽ ചെയ്ത സമയത്ത് പബ്ലിക്കലി കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ചെയ്തത്.
പബ്ലിക് ആണെങ്കിലും ആ സമയം അതിന്റെ നേരെ ഓപ്പോസിറ്റോ പുറകിലോ അത് ഇവിടെ വേറെ ഒന്നുമില്ല. പക്ഷെ അവരാരും ഇത് അവിടെ നിന്ന് ഇങ്ങനെ ഇത് ഇങ്ങനെ ഇത് വീക്ഷിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതിന്റെ ബാക്കിലോ ഫ്രണ്ടിലോ അങ്ങനെ ഇത് വിടുന്നില്ല.
ഈ നാട്ടുകാരായിട്ട് സഹകരണമുള്ള ഇല്ലാത്തൊരു കുടുംബമാണോ?
ഇല്ല, നാട്ടുകാരായിട്ട് ഒരു സഹകരണവും ഇല്ല. ഇല്ല, എങ്ങനെ അത് ആർക്കാടെ പോകണമെങ്കിൽ ഇങ്ങനെ പിന്നെ ഇത് ഇങ്ങനെ കോലിറങ്ങിയ സമയത്ത് ഏതാണ്ട് ഒരു 1-2 വർഷം നല്ല ഇങ്ങനെ ഇത് ഇങ്ങനെ ഇത് നല്ല ഇത് സഹകരണം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ അവർ പറയും പോലെ പോവോ. സ്ത്രീകൾക്കെന്ന് പറഞ്ഞാൽ നല്ല ഇത് ചുരിദാർ ഉടുത്തോണ്ട് പോകാൻ പാടില്ല, അങ്ങനെ ഉണ്ട്. മുണ്ടും ഇങ്ങനെ ബ്ലൗസ് മാത്രം ഇട്ടുകൊണ്ട് പോവോ. അത് ഇപ്പോഴത്തെ കാലത്ത് നടക്കൂല, അത് പണ്ടാണ് നടക്കുമായിരുന്നു. ആണുങ്ങളാണെങ്കിൽ പാൻസ്.
ഇവർ ഈ ദുരാചാരങ്ങളുടെ
അതാണ് അത്. ഈ ഇങ്ങനെ ഇവർക്കൊന്നും പകലില്ല. രാത്രി 12 മണിക്ക് തന്നെ അവർ കൂടുതലത് മന്ത്രവാദമുള്ളത്, കൂക്കുളിയും മണയടിയും എല്ലാം ഉള്ളത്. പക്ഷേ ഇത് നോക്കുകയാണെങ്കിൽ ഇത് യഥാർത്ഥമായിട്ട്
നമ്മളിപ്പോ നാട്ടിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങളും അതിന്റെ പിന്നിലുള്ള ഒരുപാട് മരണങ്ങൾ ഒരുപാട് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ഉണ്ട്. പക്ഷെ അത് വെച്ച് നോക്കണമെങ്കിൽ ഇത് ഒരു ദുരൂഹ മരണം തന്നെ. ദുരൂഹ വേറെ ഒന്നുമല്ല, ഇത് ജീവനോടും കൂടി എടുത്ത് അടക്കി
ആ കൂട്ടത്തിൽ പെടുത്താന്നുള്ള
ആ കൂട്ടത്തിൽ പെടുത്താനേ പറ്റുള്ളൂ ഇത്. അല്ലാതെ ഇത് പിന്നെ മരിച്ചതാണോ ഇങ്ങനെ ഇങ്ങനെ ഇത് എങ്ങനെ ഇത് ഇങ്ങനെ ഇത് ഇതെങ്ങനെ ഇത് എൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഇത് ആരെ അറിയിക്കരുത് അടക്കാമല്ലോ. പിന്നെ ഇത് ഞാൻ പറയാം എൻ്റെ അച്ഛൻ സമാധി, അതുകൊണ്ട് ഞാൻ ഇത് ആരെയും അറിയിച്ചില്ല. അപ്പൊ ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ ആ നിയമം വേണം. ഈ കളക്ടർ ഇന്ന് ഓർഡർ ഇട്ടിട്ട് കളക്ടർ ഇന്ന് ഇങ്ങനെ അത് ഇങ്ങനെ പിൻവലിച്ചു. ഇങ്ങനെ എനിക്ക് വേണം ആ ഓർഡർ. ഇത് പൊളിക്കാൻ വന്നിട്ട് പൊളിക്കാതെ പെയ്തതിന്റെ കാരണം അത് വേണം എനിക്കിന്ന്. എൻ്റെ അച്ഛനായിരുന്നു ഇങ്ങനെ ഞാൻ മാറി.